തങ്ങളുടെ ജനപ്രിയ ബൈക്കായ കവാസാക്കി നിഞ്ച ഫൈവ് ഹൺഡ്രഡ് മോഡലിന്റെ പുതുക്കിയ പതിപ്പ് അവതരിപ്പിച്ച് പ്രീമിയം മോട്ടോർ സൈക്കിൾ നിർമ്മാതാക്കളായ കവാസാക്കി ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കവാസാക്കി നിഞ്ചയാണ് ഇന്ത്യൻ വിപണിയിൽ ഇപ്പോൾ വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുന്നത്. പുതിയ മോഡലിൽ കവാസാക്കി നിഞ്ച ഫൈവ് ഹൺഡ്രഡിന് ലഭിക്കുന്ന ഒരേയൊരു മാറ്റം എന്ന് പറയുന്നത് പുതിയ കളർ സ്കീമുകളാണ്. ഇതിപ്പോൾ മെറ്റാലിക് കാർബൺ ഗ്രേയിൽ മാത്രമാണ് നൽകുന്നത്. കൂടാതെ നിരവധി ഫീച്ചർ അപ്ഡേറ്റുകളും കാണാനാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കവാസാക്കി നിഞ്ച ഫൈവ് ഹൺഡ്രഡിന്റെ സവിശേഷതകൾ എന്തൊക്കെയെന്ന് നോക്കാം. Four fifty one C C parallel twin liquid cooled എഞ്ചിനാണ് നിഞ്ച ഫൈവ് ഹൺഡ്രഡിൽ ഉപയോഗിക്കുന്നത്. Three ninety nine C C Ninja four ഹൺഡ്രഡിൽ കാണുന്ന അൻപത്തൊന്ന് പോയിന്റ് എട്ട് എം എം സ്ട്രോക്കിനെതിരെ അൻപത്തി എട്ട് പോയിന്റ് ആറ് എം എം സ്ട്രോക്ക് ലഭിക്കുന്ന എഞ്ചിൻ മോഡൽ കാണാവുന്നതാണ്. അതേസമയം എഴുപത് എം എം ബോർ അതേപടി തുടരും. നിഞ്ച ഫൈവ് ഹൺഡ്രഡിലുള്ള four fifty one C C parallel twin liquid cooled engine ഒൻപതിനായിരം ആർ പി എമ്മിൽ നാൽപ്പത്തിനാല് പോയിന്റ് ഏഴ് ബി എച്ച് പി പരമാവധി കരുത്തും ആറായിരം ആർ പി എമ്മിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് ആറ് എൻ എം പീക്ക് ടോർക്കും സൃഷ്ടിക്കാൻ പ്രാപ്തമാണ്. സിക്സ് സ്പീഡ് ഗിയർ ബോക്സും സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ചുമായി മോട്ടോർ ജോഡിയാക്കിയിരിക്കുന്നു. മുൻവശത്ത് ടെലിസ്കോപ്പിക് ഫോർക്കുകളും പിന്നിൽ മോണോഷോക്കും സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ട്രെല്ലിസ് ഫ്രെയിമാണ് പുതിയ കവാസാക്കി നിഞ്ച ഫൈവ് ഹൺഡ്രഡിലുള്ളത്. അതേസമയം മുന്നൂറ്റി പത്ത് എം എം ഫ്രണ്ട് ഡിസ്കിൽ നിന്നും dual channel anti lock braking system ഉള്ള ഇരുന്നൂറ്റി ഇരുപത് എം എം റിയർ ഡിസ്കിൽ നിന്നുമാണ് ബ്രേക്കിംഗ് പെർഫോമൻസ് വരുന്നത്. എഴുന്നൂറ്റി എൺപത്തഞ്ച് എം എം ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കവാസാക്കി നിഞ്ച ഫൈവ് ഹൺഡ്രഡിന്റെ സീറ്റ് ഉയരം വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കവാസാക്കി നിഞ്ച ഫൈവ് ഹൺഡ്രഡ് സവിശേഷതകൾ എന്തൊക്കെയെന്ന് നോക്കാം. സ്മാർട്ട് ഫോൺ കണക്ടിവിറ്റിയുള്ള L C D digital instrument കൺസോളാണ് ബൈക്കിന് ലഭിക്കുന്നത്. ഇതിൽ ഡിസ്പ്ലേ നോട്ടിഫിക്കേഷനുകൾ, റൈഡിംഗ് ലോഗുകൾ, കമ്മ്യൂണിറ്റി ഫീച്ചറുകൾ എന്നിവ കാണിക്കാനാകും. Kawasaki intelligent proximity activation start system, type C charging port എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. വിപണിയിൽ Kawasaki Ninja five hundred Aprilia R S four fifty seven, Yamaha Y S Z F R three, K T M R C three ninety എന്നിവയുൾപ്പെടെ നിരവധി മോഡലുകൾക്കെതിരെ മത്സരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അയ്യായിരം രൂപയുടെ വർധനവാണ് മോഡലിനുള്ളത്. അഞ്ച് പോയിന്റ് രണ്ട് ഒൻപത് ലക്ഷം രൂപയാണ് അപ്ഡേറ്റ് ചെയ്ത പതിപ്പിന്റെ വില വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ പതിനയ്യായിരം രൂപ കിഴിവിലാണ് നിഞ്ച ഫൈവ് ഹൺഡ്രഡ് വിറ്റഴിച്ചത്. ഇതിന് പിന്നാലെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മോഡലിന്റെ വില വർദ്ധിപ്പിച്ചത്.